രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എന്താ അറിയോ, ഇപ്പോൾ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയില്ലേ, അപ്പോൾ അതിൽ ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് പോവാം കേട്ടോ, ഷോപ്പിംഗ് ചെയ്യാൻ. എന്ത് ഷോപ്പിംഗ് അറിയോ? പാത്രത്തിൻ്റെ ഷോപ്പിംഗ് ചെയ്യാൻ പോവാം കേട്ടോ. ഈ കല്യാണ പെണ്ണിന് കുറേ പാത്രങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ മെയിൻ മെയിൻ ആയ പാത്രം അത് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ പാത്രം കടയിലേക്കാട്ടോ പോണേ. അപ്പോൾ അവിടുന്ന് കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് പാത്രം സെറ്റാക്കിയിട്ട് വാങ്ങുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ മാറ്റി പോവാൻ നിൽക്കുകയാണ്. കൂടെ ഹസ്ബൻഡൊക്കെ ഉണ്ട് കേട്ടോ, കുറേ പേര് പോകുന്നുണ്ട്. ഇനി പാത്രക്കടയിൽ നിന്ന് കാണാം. മാർക്കറ്റൊക്കെ പൂട്ടിന്ന് കേട്ടോ. ഇപ്പോൾ സമയം 7 മണി ആയിട്ടുള്ളൂ. പക്ഷെ അമ്മ ആണെങ്കിൽ ഫോണൊക്കെ വിളിച്ച് അങ്ങനെ വന്നതാട്ടോ. കല്യാണച്ചക്കൻ്റെ കാല് സംഭവം കേകി പിന്നെ ഓരെ പൂജിക്കും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഈ പ്ലേറ്റ് വാങ്ങുന്നത് കേട്ടോ. ഇതിന് ഈ പാത്രത്തിന് ഈ മെറ്റലിന് എന്താ പറയാ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. ഹിന്ദിയിൽ പീത്തലാണ്, മലയാളത്തിൽ കമന്റ് ചെയ്യണേ. പെട്ടെന്ന് ഞാൻ മറന്നുപോയി. അപ്പോൾ ഒന്ന് ഇങ്ങനത്തേൽ വാങ്ങട്ടോ. ഇത് ഡൗറി എന്നൊക്കെ പറയാട്ടോ. ഡൗറി മെയിൻ ദഹേജ് ബോൾദേ ഡൗറി എന്നൊക്കെ പറയട്ടോ. ഇത് ഓർക്ക് കൊടുക്കാനായിട്ടാണ്. ഇതിലാദ്യം ചെക്കനെ പൂജിക്കും, എന്നിട്ട് ഇത് ഓർക്ക് ഓരോ വീട്ടിലേക്ക് കൊടുത്തയക്കും. अरे ये बेला क्या होता है?
बेला। ये सौंपे जाते हैं।
सौंपा जाता है बेला।
जे भैया दूसरे कलर का, जे का सफेद है।
नहीं, पन्नी उतारो, पन्नी के मारे होएगा।
नहीं, एक ही है वो दोनों।
नहीं मतलब सौंपा जाता मतलब
इसमें चावल भरे जाएंगे, रुपए रखे जाएंगे, तब उनके ससुर को सौंपा जाएगा।
अच्छा, रुपए कितने डालोगे आप?
हैं, 5000, 10,000
10। अच्छा, अपने हिसाब से। നമുക്ക് എത്ര ആഗ്രഹം വെച്ചാൽ അത്ര പൈസയും പിന്നെ അരി സാധനങ്ങളൊക്കെ ഇതിൽ വെച്ചിട്ട് എന്നിട്ട് ചെക്കൻ്റെ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കും കേട്ടോ.
ऐसे नहीं, ऐसी रखो, इसमें रखो।
ഇതിന് ബേല എന്നാട്ടോ പറയാ. ഇതിന്റെ പാത്രത്തിന്റെ പേരല്ല, ചടങ്ങിന്റെ പേരാണ് ബേല കേട്ടോ. तो दो लेंगे क्या ये?
हाँ, दो लगेंगे, एक ब्याह का लगता है, गौने का, दो लगते हैं।
अच्छा, गौना क्या होता है?
अरे वो होता है,
वो सौंपा जाता है, शादी हो।
ये जैसे जैसे शादी होती है ऐसी
अच्छा, और ये?
ये भी
ये थाली
ये
लगेगी, ये टीका के लिए।
लगती है टीका के लिए।
अच्छा, ഇത് ടീക്കയ്ക്ക് വേണ്ടി. ടീക്ക എന്ന് പറയുന്നത് സംഭവം ഇതിൽ തന്നെ പെട്ടതാണ്. പൂജ, ചെക്കൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഓരെല്ലാവരും പൂജിക്കാൻ
आप भैया को कर दिखाओ।
अभी इसमें आपका
വേണ്ടിയിട്ട് കേട്ടോ. ചന്ദനമൊക്കെ ഇതിൽ വെക്കും, രസഗുളയൊക്കെ വെച്ചിട്ട് സംഭവം ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കും, പിന്നെ
एक चमचा लगेगा, एक चमचा।
चमचा छोटा देना, बड़ा नहीं,
രസഗുളയൊക്കെ കൊടുക്കും, കഴിപ്പിക്കും, അങ്ങനെയൊക്കെ കേട്ടോ.
हाँ,
मीडियम साइज में।
ആ പിന്നെ ഇതുകൊണ്ടാണ് കേട്ടോ ചെക്കന് ആദ്യമായിട്ട് ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ ഈ കയ്യിലുണ്ടാട്ടോ വിളമ്പി കൊടുക്കുക. കല്യാണ ചെക്കൻ കേട്ടോ. ഇതൊക്കെ പീത്തലിന്റെ പാത്രമാണ്. പീത്തല് മലയാളം പെട്ടെന്ന് മറന്നു കേട്ടോ. അപ്പൊ കമന്റിൽ പറഞ്ഞിരുന്നേ.
लगन वगन वाला तो निपट। अगर आपको इधर ही डाणे पे देने हैं तो
ये सब आप पूरे बर्तन दोगे है ना?
हाँ, 2-2 किलो वाले।
ये सब तो पूजा में लगने वाले बर्तन है, है ना? ഇനി വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ പാത്രങ്ങളാട്ടോ കൊടുക്കണേ.
ये डिब्बा कै किलो के हैं?
സംഭവം ഇതുപോലത്തെ സംഭവ സാധനങ്ങളൊക്കെ സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ പറ്റിയ പാത്രങ്ങളാട്ടോ ഇനി എടുക്കണേ.
5 किलो। निकालो।
ഇതാ സ്റ്റീൽ പാത്രം കേട്ടോ.
है।
और बनवा दे ऐसे।
ऐसे दो सेट बनेंगे ना।
नहीं, एक ही ले।
क्या मानसी का ब्याह हो रहा था?
ഈ പാത്രം കാണുന്ന ഈ സെറ്റ് കാണുന്നത് ഇതിനെ കലസ് എന്നാ പറയാട്ടോ. കലസ് സെറ്റാണ്. ഇതെന്താ അറിയോ, മണ്ടപ്പ് ഉണ്ടാക്കൂലേ, കല്യാണ സ്ഥലം ഉണ്ടാവൂലേ, എവിടെ നിന്നാണ് കല്യാണം നടക്കണേ അവിടെ ആ മണ്ടപ്പ് ഉണ്ടാവും. മണ്ടപ്പിന്റെ നേരെ മുമ്പില് ഇങ്ങനെ രണ്ട് ഭാഗത്ത് സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. 9 പീസ് ഉണ്ട് കേട്ടോ, 9 സാധനം ഉണ്ട് ഇതില്.
गिलास दो डिब्बे कौन से फोन कर रहे हो?
ടോട്ടൽ ഒന്ന് ഇതാ വിളക്കാണ്, പിന്നെ ഗ്ലാസ്, ജഗ്,
नीचे बैठ के
ले ले लगे जाएंगे।
പിന്നെ ഇതൊക്കെ എന്താണ് വലിയ വലിയ പാത്രങ്ങൾ കേട്ടോ. ഇതിൽ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്താൽ വെക്കുക. സംഭവം കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പോൾ ഒരു പിന്നെ യൂസ് ചെയ്യാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ പൂജയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിയ പാത്രങ്ങളാട്ടോ ഇതൊക്കെ. ഇതിന് മണ്ടപ്പ് സെറ്റ് എന്നാട്ടോ പറയാ, കലസ് എന്നൊക്കെ പറയും. കുറേ പേരുണ്ട്, പക്ഷെ ഞാൻ സിമ്പിൾ ആയിട്ടുള്ള പേര് പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതാ ഇതിലും 9 സെറ്റ് ഉണ്ട്, ഇതിലും 9 സെറ്റ് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെയാണ്, നല്ല ഭംഗിയുണ്ടേ.
हाँ, नहीं लोटा भी जरूरत रहती, पानी आनी पियन तो काम आता।
हाँ हाँ, सब में काम आता है।
लोट
इसमें दो चीज रखी है अभी क्या?
हाँ हाँ,
ഇത് രണ്ട് സാധനം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടോ. ഒന്നെങ്കിൽ 9 പാത്രം അല്ലെങ്കിൽ 11 കേട്ടോ. അപ്പോൾ ഒരു 11 എന്താണ് ആണ് ഇവര് നല്ല ഒരു നമ്പർ സംഖ്യ കേട്ടോ. അപ്പൊ അതുകൊണ്ട് 11 ആക്കി. ഒന്ന് ഇതും പിന്നെ ഒന്ന് ഇതിൽ പ്ലേറ്റ് ആഡ് ചെയ്തിട്ടോ. അപ്പൊ 11 പാത്രം സെറ്റാണ് കൊടുക്കുക കേട്ടോ. ഇപ്പുറത്തും 11 ഇപ്പുറത്തും 11 കേട്ടോ. ഇങ്ങനാണേ. ഇനി ഇത് പാക്ക് ചെയ്യാട്ടോ.
तो धूल है भैया, और कुछ नहीं, धूल है।
चमक नहीं।
पन्नी से उतर जाती है, कपड़ा लगा दे, कपड़ा लगा और बाकी कुछ नहीं, वो धूल होई।
ला दे कपड़ा मार
<laughs> बैठ जाओ, ये बैठने के लिए दिया है। बैठ जाओ। लोटे में हम भी आए 4-5।
सही है। है कितने लोग?
हाँ।
പിന്നെ കുക്കർ വാങ്ങിട്ടോ. കുക്കറും കൊടുക്കാനുള്ളതാണ്. ഇത് സ്റ്റീൽ കുക്കറാണ്, ഫുൾ സ്റ്റീലാണ്. യുണൈറ്റഡ് കമ്പനീൻ്റെതാട്ടോ. 5 ലിറ്ററിന്റെ കുക്കർ. ആദ്യം നോക്കിയത് ഇതാട്ടോ. ഇത് ഇഷ്ടമായിരുന്നു, പക്ഷെ ഇതില് വലിയ സൈസ് ഇല്ല. ഇത് കിച്ചൺ സെറ്റ് ആണ് കേട്ടോ സംഭവം. ഇതില് 7 കണ്ടൈനറാണ്.
अच्छा, ये हटा दे तो पीछे लगे
ഹാ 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 ഡിബ്ബ. ഇതില് 7 കണ്ടെയ്നർ ആട്ടോ.
तो अब हट जाएगी भाभी,
ഒന്ന് ഇതില് പരിപ്പുകളൊക്കെ ഈ മസൂർ പരിപ്പ്,
हट जाएगी, मगर
अच्छी लग रही मम्मी,
സോറി മസൂർ
यही ले
लाओ
പരിപ്പ്, പിന്നെ
यही ले लो भाभी,
बाद में लेते हैं।
സാമ്പാർ പരിപ്പ്, ചെറുപയർ
ठीक है।
तो यही कर दो।
പരിപ്പ്, അങ്ങനെ എല്ലാ പരിപ്പുകളും, പിന്നെ മിഥൗരി, ഈ ഇതിലുണ്ടാക്കൂലേ കല്യാണത്തിൽ മിഥൗരി ഉണ്ടാക്കൂലേ അതും, പിന്നെ ഇവര് വീട്ടിലുണ്ടാക്കുന്ന നൂഡിൽസ്, അതൊക്കെ ഓരോ കണ്ടെയ്നറിൽ നിറച്ചിട്ട് കൊടുത്തയക്കും.
जाने वाले देखने वाला
मैं तो रोशनी
ये
അങ്ങനെ കേട്ടോ.
का
मसालदानी
ഈ ബോക്സ് സെറ്റിന് എന്താ അറിയോ, സിതായി എന്നാട്ടോ പറയാ. സംഭവം ഒരു ചടങ്ങിന്റെ ഒരു പേരാണ് സിതായി കേട്ടോ. ഈ സംഭവം ഇതൊക്കെ കൊടുക്കൂലേ, സിതായി സെറ്റ് കേട്ടോ.
अब का रह गया लल्ला, और बताओ का
പിന്നെ ഇത് മസാല ബോക്സ് ആണ് കേട്ടോ. ഇതില് മസാലകളൊക്കെ കാണിച്ചത് ഇതാട്ടോ.
कढ़ाई अड़ाई कुछ और का हो, कढ़ाई है, भगोना है, थाली वाली।
മസാല വെക്കാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ നിറച്ചിട്ടാട്ടോ കൊടുക്കുക. ഇത് ഗ്ലാസ് ആട്ടോ, കാണും.
अब भगवाना की बल्दी तो कुकर है।
हाँ हाँ, ये भी है सही।
ഇത് നെയ്യ് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, നെയ്യിന് വേണ്ടിയിട്ട്.
एक चम्मच
ഇത് ലാസ്റ്റ് വാങ്ങിയ പാത്രം കേട്ടോ. എന്താ പറയാ, ഇതില് ഡ്രൈ ഫ്രൂട്ട്സ്, ഈ എന്താ പറയാ താമരവിത്ത് ഒക്കെ നിറച്ചിട്ട് പിന്നെ കല്യാണച്ചക്കന്റെ കയ്യിൽ കൊടുക്കും കേട്ടോ. ഇതിന് കലേബ എന്നാട്ടോ പറയാ, കലേബ കൊടുക്കും. അങ്ങനെ എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ.
वो फोन कर देती वो का रिक्शा वाले का,
ഞാൻ ചോദിച്ചിട്ടൊക്കെയാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഞങ്ങൾ വാങ്ങിയ പാത്രങ്ങളൊക്കെ പാക്ക് ചെയ്യാട്ടോ.
वो तो होता ही, वो उसमें साइड में लगाएगा या आपका अलग से लगाएगा।
ഇനി ഇത് വീട്ടിലേക്ക് ഇവരെ എത്തിച്ചേരും. ഓട്ടോറിക്ഷ ഇപ്പൊ തന്നെ വന്നിട്ടോ. ഇനിയിപ്പോ സാധനം ഇപ്പൊ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് വിചാരിച്ചേ.
इसमें वजनदार हो ये वाले में
ഇത് ഡിന്നർ സെറ്റ് ആണ് കേട്ടോ. ഡിന്നർ സെറ്റും കൂടി കൊടുക്കുന്നുണ്ട്. അത് നമ്മളുടെ ഇഷ്ടമാണ്, വേണമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കണ്ട. അങ്ങനെ കൊടുക്കാൻ
खाली नहीं निकली प्लेटें
थाली
प्लेट होती भाभी, खाली नहीं वो शायद थाली का
തീരുമാനിച്ചിട്ടോ. അപ്പൊ അങ്ങനെ ഡിന്നർ സെറ്റ് നോക്കണ്ടേ.
बस
അങ്ങനെ ഇത് വാങ്ങിട്ടോ ഡിന്നർ സെറ്റ് കേട്ടോ. പിന്നെ ഒന്ന് വെജിറ്റബിൾ റാക്ക് വാങ്ങിട്ടോ.
टांगने वाले और कहते जितना काय का कहेगा।
പിന്നെ പാത്രത്തിന്റെ റാക്ക് കേട്ടോ ഒന്ന്.
हाँ सही है। और क्या।
तो मम्मी आलू की दरिया रहेगा।
हमारी तारीफ नहीं हो, धीरे धीरे वो साल
അങ്ങനെ കഴിഞ്ഞിട്ടോ, വാങ്ങിക്കഴിഞ്ഞ് ഇനി ഞങ്ങൾ പോവാൻ നിക്കാട്ടോ. കൊറേ പാത്രങ്ങൾ വാങ്ങിട്ടോ. ഓട്ടോറിക്ഷയിലാട്ടോ സാധനങ്ങളൊക്കെ ഒക്കെ പാക്കായി.
यार मत रुला यार उसको, लौंडा दहशत में रहता रात भर बस।
ഇനി ഞങ്ങൾ പോവാൻ നിക്കാട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് എന്തെങ്കിലും ചെയ്യണം. പിന്നെ എന്താണ് ഫീഡ്ബാക്ക് തരാൻ മറക്കരുത് കേട്ടോ.
50 रुपये पहले भी
അപ്പൊ ഇനി അടുത്ത ബ്ലോഗിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ,
तो पहले
पूछ लो जा।
ടേക്ക് കെയർ.
50 पहले क्यों उतारा है?
എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ.
हाँ।
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
है तो उधार काफी।
പിന്നെ അടുത്ത ബ്ലോഗിൽ കാണാം കേട്ടോ.
कितने?
സാധനങ്ങളൊക്കെ വന്നിട്ടോ വീട്ടിലേക്ക്.
आधी दुकान ले आया।